പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാൽനടയാത്രയ്ക്ക് പോലും ദുസ്സഹമായി വളാഞ്ചേരി ബാവപ്പടി മാവാണ്ടിയൂർ റോഡ്. പതിറ്റാണ്ടുകളായി ഭരണാധികാരികളുടെ അവഗണനയിൽ ശോചനീയ അവസ്ഥയിലാണ് റോഡ്. സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ ശോചനീയാവസ്ഥയിലാണ് റോഡ്. മഴ പെയ്ത് ചെളി നിറഞ്ഞതോടെ ദുരവസ്ഥ ഇരട്ടിയായ ഗതിയാണ്. നിരവധി പേർ ആശ്രയിക്കുന്ന റോഡിന്റെ നിലവിലെ അവസ്ഥയിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പലതവണ പരാതി നൽകിയെങ്കിലും ഇതുവരെയും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് ആക്ഷേപം. ഭരണാധികാരികളുടെ അവഗണനയിൽ പ്രയാസത്തിലായിരിക്കുകയാണ് നാട്ടുകാരും യാത്രക്കാരും.
അത് നമ്മുടെ അവകാശമാണ്. നമ്മൾ ഓരോ വർഷവും കൃത്യമായിട്ട് ടാക്സ് കൊടുക്കുന്നുണ്ട്, നികുതി കൊടുക്കുന്നുണ്ട്. ഇത് ഇവരുടെ ആരുടെയും തറവാട്ടിൽ നിന്ന് എടുത്തിട്ട് ചെയ്യൊന്നും വേണ്ട. നമ്മളുടെ നികുതി പണം കൊണ്ട് വളരെ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ പറ്റാവുന്ന സാധനമാണ്. നമ്മൾ എത്രമാത്രം ഉണ്ടായിരിക്കുന്നുണ്ടോ അത്രമാത്രം ഉണ്ടാവില്ല ഇതിലേക്ക് തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുന്നേ ദിൽഷാദ് പറഞ്ഞു, ഏകദേശം അപ്പോൾ ജലാലും പറഞ്ഞു, ഏകദേശം 15 വർഷത്തിന് മുകളിലായിട്ട് ഓരോരുത്തർക്കും 10 കുടുംബങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, സംഘടിപ്പിക്കാൻ പറ്റും. ആ നിലക്ക് നാട്ടുകാരുടെ ആവശ്യം എന്നുള്ള നിലക്ക് നമ്മൾ ഇറങ്ങി പണിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഓഫീസ് വർക്ക് എന്തൊക്കെയാണെങ്കിൽ അത് ചെയ്യുക. നമ്മളെ കൊണ്ട് സാധ്യമായ രീതിയിൽ മറ്റാളുകൾക്ക് കാര്യമായ പ്രയാസം ഉണ്ടാക്കാത്ത.
തൊട്ടടുത്ത വനിതാ കോളേജിലേക്കടക്കം പോകാൻ വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന ഏക റോഡ് കൂടിയാണിത്. പതിറ്റാണ്ടുകളായി തുടരുന്ന അവഗണനയ്ക്കെതിരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. News bureau, Valanchery.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.